അഞ്ചു വയസ്സായിട്ടുള്ള കുട്ടിക്ക് പോലും ജപിക്കാൻ പറ്റുന്ന ഒരു മന്ത്രം. എത്ര അർത്ഥം പറഞ്ഞാലും തീരില്ല, അത്രയും അർത്ഥമുണ്ട്. ചെറിയ കുട്ടിക്ക് പോലും ജപിക്കാൻ പറ്റും. ഈ മന്വന്തരത്തിലെ ഭഗവാന്റെ വിശേഷമായ ഒരവതാരം, അതാണ് വാമന അവതാരം. അതിൻ്റെ ആ സന്ദർഭം ഇവിടെ ഒന്ന് അനുസ്മരിക്കുക. ആ വാമന അവതാരത്തിന്റെ ദേവന്മാർക്ക് പറഞ്ഞൂല അമൃതെല്ലാം കിട്ടി. അവർക്ക് ശക്തി കിട്ടിക്കഴിഞ്ഞപ്പോ അമൃതെല്ലാം കഴിച്ച് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ശക്തി കിട്ടിക്കഴിഞ്ഞപ്പോ അസുരന്മാരെ മുഴുവൻ ഇല്ലാതാക്കാൻ പുറപ്പെട്ടു. അപ്പോഴാണ് നാരദ മഹർഷി അവിടെ വന്നിട്ട് പറഞ്ഞു, ചെയ്യരുത്, നിങ്ങൾക്ക് അമൃതല്ലേ വേണ്ടത്, അത് കിട്ടിയില്ലേ, സർവ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടായില്ലേ, പിന്നെ എന്തിനാ ഈ ദേവന്മാരെ മുഴുവൻ ഇല്ലാതാക്കണത്, നിങ്ങൾ അസുരന്മാരെ മുഴുവൻ ഇല്ലാതാക്കണത്, നിങ്ങൾ ദേവന്മാരെ നിർത്തിവെക്കൂ, ഉപാമ ഉപാരമത വിഗ്രഹാത്, നിർത്തിവെക്കൂ എന്ന് പറഞ്ഞ് നിർത്തിവെച്ചു എന്നാണ്. എന്തിനാ അതിവിടെ വർണ്ണിച്ചത്? ഇത് വർണ്ണിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ, ഈ അത്ഭുതമായിട്ടുള്ള ചരിത്രം പല കഥകളും കേൾക്കുമ്പോൾ ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. നാരദ മഹർഷി കലഹപ്രിയനാണ്, വഴക്ക് കൂടിക്കുന്ന ആളാണെന്ന് ആളുകൾക്കൊരു തെറ്റിദ്ധാരണ. ഭാഗവതമാകുന്ന ശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ ആ തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. അതാണ് ഇവിടെ യുദ്ധം നിർത്തിവെക്കാനാ പറഞ്ഞത്, പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്തത്, നിർത്തിവെക്കാൻ പറഞ്ഞു. നാരദ മഹർഷി എവിടെയും വഴക്കുണ്ടാക്കിയ ചരിത്രമൊന്നും എങ്ങുമില്ല. പ്രഹ്ലാദന്റെ ചരിത്രം നമ്മൾ കേട്ടില്ലേ? പ്രഹ്ലാദനെ പ്രഹ്ലാദനാക്കി മാറ്റിയത്, എല്ലാവർക്കും സമ്മതനായിട്ടുള്ള ഭക്തനാക്കി മാറ്റിയത് ആരാ? നാരദ മഹർഷിയാ. അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോ പോലും ആ പ്രഹ്ലാദന് വേണ്ട പറഞ്ഞു കൊടുത്ത് ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം, ഇങ്ങനെ തുടങ്ങി ഭക്തി തത്വം മുഴുവൻ പറഞ്ഞു കൊടുക്കേണ്ടായിട്ടുണ്ട്. അപ്പൊ പ്രഹ്ലാദൻ പ്രഹ്ലാദനായത് നാരദ മഹർഷിയുടെ വലിയ അനുഗ്രഹം കൊണ്ടാണ്. നമ്മൾ കണ്ടു പുരഞ്ജന ഉപാഖ്യാനത്തില് ആ പ്രചേതസ്സുകൾക്ക് മുഴുവൻ ഭഗവാനിലേക്കുള്ള ഒരു മാർഗം പറഞ്ഞു കൊടുക്കേണ്ടായി. അതാരാ പറഞ്ഞു കൊടുത്തത്? ഈ നാരദ മഹർഷിയാ. വളരെ കർമ്മഠനായിട്ട് അധപ്പതിച്ച് ഇനി ഒരിക്കലും രക്ഷ കിട്ടില്ല എന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കുന്ന പ്രാചീന ബർഹിസ്സിന് പുരഞ്ജന ഉപാഖ്യാനം പറഞ്ഞു കൊടുത്ത് ഏകാന്ത ഭക്തനാക്കി ഭഗവാന്റെ പാദത്തിലേക്ക് എത്തിച്ചത് ഈ നാരദ മഹർഷിയാണ്.
അങ്ങനെ വല്ലാതെ ദുഃഖിച്ചു പോയി. അങ്ങനെയുള്ള ധ്രുവകുമാരന് ഭഗവാനെ കാണിച്ചു കൊടുത്ത ആരാ? ഈ നാരദ മഹർഷിയാ. ഉണ്ണി വിഷമിക്കണ്ട, മധുവനത്തിൽ പോയിക്കോളൂ, ഭഗവാനെ ഭജിച്ചോളൂ, സുന്ദര രൂപമൊക്കെ വർണ്ണിച്ചു കൊടുത്തു, ഭഗവാനെ ധ്യാനിച്ചോളൂ. ഈ ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള രൂപം കാണണ്ടേ ഉണ്ണിക്ക്? അതിനു വേണ്ടി ഒരു മന്ത്രം പറഞ്ഞുതരാം. അഞ്ചു വയസ്സായിട്ടുള്ള കുട്ടിക്ക് പോലും ജപിക്കാൻ പറ്റുന്ന ഒരു മന്ത്രം. എത്ര അർത്ഥം പറഞ്ഞാലും തീരില്ല, അത്രയും അർത്ഥമുണ്ട്. ചെറിയ കുട്ടിക്ക് പോലും ജപിക്കാൻ പറ്റും. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശിരസില് കൈവച്ച് അനുഗ്രഹിച്ച് ഭഗവാന്റെ സുന്ദര രൂപം വർണ്ണിച്ചു കൊടുത്ത് എല്ലാ പൂജാവിധികളും വർണ്ണിച്ചു കൊടുത്ത് ഈ മഹാമന്ത്രം ഉപദേശിച്ച് ആളാരാത്? നാരദ മഹർഷിയാ. എങ്ങനെ എത്ര ആളെ നോക്കിയാലും ആരെങ്കിലും ഉയർന്ന പദവിയിൽ എത്തിയിട്ടുണ്ടോ അവർക്കൊക്കെ നാരദ മഹർഷിയുടെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അപ്പൊ കലഹിക്കണ കലഹം ഉണ്ടാക്കുന്ന ആളാണോ നാരദ മഹർഷി? പിന്നെ ചില സമയത്ത് ചില കലഹം ഉണ്ടാക്കുക, അത് എന്തിനു വേണ്ടി? രണ്ട് ദുഷ്ടന്മാര് അഹങ്കാരികള് വലിയ വരമൊക്കെ വാങ്ങിച്ച് മറ്റുള്ളവരെ വല്ലാതെ വിഷമിപ്പിക്കുമ്പോ മറ്റുള്ളവർക്ക് അവർ വിഷമം ചെയ്യാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഈ ദുഷ്ടന്മാർ തന്നിലാക്കും ചിലപ്പോ വഴക്ക്. അല്ലാണ്ട് മറ്റാരെയും ഒരു ഉപദ്രവിച്ച ചരിത്രം, കലഹം ഉണ്ടാക്കിയ ചരിത്രം ഒരു പുരാണത്തിലും കാണില്ല. എല്ലാവർക്കും ഭഗവാനിലേക്കുള്ള ആ വഴി കാണിച്ചു കൊടുക്കുകയാണ് നാരദ മഹർഷി ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെ ആളുകൾക്ക് നാരദ മഹർഷി ഒരു വഴക്കുണ്ടാക്കാൻ ആളാണെന്ന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ശ്രീമദ് ഭാഗവതമാകുന്ന ശാസ്ത്രം പഠിച്ച ആൾക്ക് അത് ഇല്ലാതാവണം ആ തെറ്റിദ്ധാരണ. അതിന് വാ അതിന് വേണ്ടിയിട്ടാണ് ഉപാരമത വിഗ്രഹാത്, യുദ്ധം നിർത്തിവെക്കൂ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും കിട്ടിയില്ലേ ദേവന്മാരെ, പിന്നെന്തിനാ നിങ്ങളെ നിങ്ങളുടെ ശക്തി അസുരന്മാരെ മുഴുവൻ ഇല്ലാതാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്? ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞ് നിർത്തിവെച്ചു എന്നാണ്. ഇങ്ങനെ എവിടെ നോക്കിയാലും പ്രദേശങ്ങൾക്കൊക്കെ അവര് കുറേ കാലം രുദ്രഭഗവാൻ തന്നെ ഉപദേശിച്ചു കൊടുത്ത മന്ത്രം രുദ്രഗീതം, വിഷ്ണു സ്തുതിയാണ്. വിഷ്ണുവിനെ സ്തുതിക്കാന്നുള്ള സ്തോത്രമാണ്. അതൊക്കെ രുദ്രഭഗവാൻ ഉപദേശിച്ചപ്പോ രുദ്ര രുദ്രഗീതം എന്ന് പേര് വന്നെന്നുള്ളൂ. വിഷ്ണുവിനെ സ്തുതിക്കാനുള്ള യോഗാദേശം എന്നുള്ള ആ മന്ത്രം അതൊക്കെ കിട്ടി കുറേ കാലം തപസ് ചെയ്തുകൊണ്ടിരുന്നു.
അത് കഴിഞ്ഞാണ് ഭഗവാന്റെ ഉപദേശപ്രകാരം പ്രചേതസ്സുകളൊക്കെ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചൊക്കെ ഇരുന്നു. പ്രചേതസ്സുകൾക്ക് ഒരു പുത്രണ്ടായി, അതാണ് ദക്ഷൻ. ദക്ഷനെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊടുത്ത് തപസ്സിന് പുറപ്പെടാൻ നോക്കുമ്പോഴാണ് പഠിച്ചെല്ലാം മറന്നുപോയി. ഇനി എന്താ ചെയ്യണ്ടേന്ന് അറിയാതിരിക്കുമ്പോഴാണ് നാരദ മഹർഷി അവിടെ മുമ്പിൽ വന്ന് എല്ലാം ഉപദേശിച്ചു കൊടുത്തത്, ധ്രുവന്റെ ചരിത്രം സർവ്വതും. അപ്പൊ അങ്ങനെ അവർക്കൊക്കെ വേണ്ട ഉപദേശം കൊടുത്ത് ദയയാ സർവഭൂതേഷു, ഈശ്വരനെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ? ഞങ്ങൾ പഠിച്ച മന്ത്രങ്ങളെല്ലാം മറന്നുപോയില്ലോ. അപ്പോഴാണ് ധ്രുവന്റെ ചരിത്രം അവിടെ പറഞ്ഞു കേൾപ്പിച്ചത്. അനവധി മന്ത്രങ്ങൾ, നൂറ് നൂറ് മന്ത്രങ്ങൾ വേണോ ഭഗവാനെ ഉപാസിക്കാൻ എന്ന് പറഞ്ഞു കൊടുത്ത് ധ്രുവന്റെ ചരിത്രമൊക്കെ കേൾപ്പിച്ചു. വെറും പന്ത്രണ്ട് അക്ഷരമുള്ള മന്ത്രം കൊണ്ടല്ലേ അമ്മയോടുകൂടി ധ്രുവപദവിയിൽ ഇനി ഒരിക്കലും തിരിച്ചു വരണ്ടാത്ത ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എത്തിച്ചേർന്നത്. അതുകൊണ്ട് ദയയാ സർവഭൂതേഷു സന്തുഷ്ട്യായേന കേനവാ സർവേന്ദ്രിയോപശാന്ത്യാ തുഷ്യത്യാശു ജനാർദ്ദനഃ എന്ന് പുറത്ത് മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, എല്ലാവർക്കും നന്മ വരണേന്ന് പ്രാർത്ഥിക്കുക, എതിർച്ചയാ നമുക്ക് കിട്ടിയതിൽ സന്തോഷിക്കുക, ഇത്ര മാത്രമേ വേണ്ടൂ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാ ഉപദേശവുമുണ്ട്. അതുകൊണ്ട് എവിടെ നോക്കിയാലും നാരദ മഹർഷി ലോകത്തെ അനുഗ്രഹിച്ച ചരിത്രം മാത്രമേ ഉള്ളൂ. വളരെ വിശിഷ്ടമായിട്ടുള്ള ഭക്തി ഗ്രന്ഥം നിർമ്മിച്ചത് നാരദ മഹർഷിയാണ്. നാരദ ഭക്തി സൂത്രം എന്ന് പ്രസിദ്ധമായിട്ടുള്ള. അപ്പൊ ഭാഗവതമാകുന്ന ശാസ്ത്രം പഠിച്ചു കഴിയുമ്പോൾ പിന്നെ വേറെ സംശയമൊന്നും ഉണ്ടാവില്ല. അതേവരെ പല പല സംശയം ഉണ്ടാവും. ഭാഗവതമാകുന്ന ശാസ്ത്രം പഠിച്ചു കഴിയുമ്പോൾ എല്ലാ സംശയങ്ങളും നമുക്ക് തീരും. ഇതാണ് ഇതിൻ്റെയൊക്കെ ചുരുക്കത്തിൽ ഒരു സാരം എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രകരണം. പിന്നീട് വാമനാവതാരത്തിന്റെ അവതാരമാണല്ലോ വായിച്ചു നിർത്തിയിട്ട് ബാക്കി ഭാഗങ്ങളൊക്കെ വായിച്ച് പിന്നീട് നമുക്ക് അതിൻ്റെയൊക്കെ സാരം അടുത്ത പ്രഭാഷണത്തിലൊക്കെ നമുക്ക് കേൾക്കാം. ഇപ്പോൾ സമർപ്പിക്കുകയാണ്. ആചാര്യസ്വാമികള് വേദത്തിന്റെ സാരവും എല്ലാ ഈ ലോകത്തിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് അവതരിച്ചു. നൂറുകണക്കിന് ശിഷ്യന്മാരുണ്ടെങ്കിലും പ്രധാനമായിട്ട് നാല് ശിഷ്യന്മാര്, അവരെയാണ് ഭാരതത്തിൽ നാല് ഭാഗത്തായിട്ട് ഓരോ മഠം സ്ഥാപിച്ച് അവിടെ അധിപതികളാക്കി തീർത്തു. അങ്ങനെ തെക്കേ ഭാഗത്ത്, തെക്കേ ഇന്ത്യയിലെ ആ ശൃംഗേരി മഠം സ്ഥാപിച്ചു. അവിടുത്തെ ആചാര്യനായിരുന്നു സുരേശ്വരാചാര്യർ. ആചാര്യസ്വാമികളുടെ സമാധി കഴിഞ്ഞ് വളരെ കുറച്ചു കാലം കഴിയുമ്പോഴാണ്, ഏതാനും വർഷം കഴിഞ്ഞപ്പോഴാണ്, ആ കാലത്താണ് വില്വമംഗലത്തിന്റെ കാലം. അദ്ദേഹം തൻ്റെ കുടുംബത്തിൽ ആരുമില്ലാണ്ടായി, അച്ഛനമ്മമാരും തൻ്റെ പത്നിയൊക്കെ ഈ ലോകം വിട്ടു പോയി. ആ കുടുംബമേ ഇല്ലാത്തൊരവസ്ഥയായി വില്വമംഗലത്തിന്റെ. അപ്പോഴാണ് അദ്ദേഹം ശൃംഗേരിയിൽ ചെന്ന് സുരേശ്വരാചാര്യരുടെ അടുക്കെന്ന് സന്യാസം സ്വീകരിച്ചു. അത് കഴിഞ്ഞാണ് തൃശ്ശൂരിലെ വടക്കുന്നാഥന്റെ മുമ്പില് നാല് മഠങ്ങള്, സന്യാസി മഠങ്ങൾ സ്ഥാപിച്ചു. അതിൽ നടുവിൽ മഠത്തിലെ ആദ്യത്തെ സ്വാമിയാരാണ് വില്വമംഗലത്ത് സ്വാമിയാർ. അദ്ദേഹത്തിന്റെ അമ്മയുടെ ഗൃഹം കാസർഗോട്ട് അനന്തപുരം. അവിടെ ഭജിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഭഗവാൻ പറഞ്ഞു, ഇനി എന്നെ അങ്ങക്ക് കാണണമെങ്കിൽ അങ്ങയുടെ മുമ്പിൽ എന്നും പ്രത്യക്ഷമാവൽ ഇനിയില്ല. ഇനി അതിന് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ അനന്തം കാട്ടിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ വില്വമംഗലം കുറേ ആളുകളോടുകൂടി സഞ്ചരിച്ചാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. അങ്ങനെ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് വലിയ കാട്ടിൻ നടുക്ക് അനന്തശായിയായിട്ട് ഭഗവാനെ കണ്ടു. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയരം സർവലോകൈകനാഥം. അങ്ങനെ അനന്തശായിയായിട്ട് ദർശനം കൊടുക്കും. വില്വമംഗലമാണ് ആദ്യമായിട്ട് ഭഗവാനെ അവിടെ പൂജിക്കുന്നത് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി. ആ കയ്യിൽ കിട്ടിയ അന്ന് ആ കാട്ടിൽ നിന്ന് കിട്ടിയ കുറച്ച് മാങ്ങയൊക്കെയാണ് നിവേദിച്ച്. ഇന്നും അതിനെ അനുസ്മരിച്ചുകൊണ്ട് ആദ്യം ഭഗവാന് ആ മാങ്ങ നിവേദ്യമുണ്ട്, ഉപ്പ് മാങ്ങ നിവേദ്യം, വിശേഷമായ പ്രസാദം. അന്ന് മുതല് വില്വങ്കലത്തിൽ വില്വങ്കലാണ് പിന്നെ അവിടെ വലിയ പ്രഭുക്കന്മാരെയൊക്കെ വിളിച്ചു വരുത്തി വലിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്ത് അങ്ങനെ പൂജിച്ച് അവസാനം വരെ വില്വമംഗലം പൂജിച്ചു. പിന്നെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു കൊടുത്തു ആ വില്വമംഗലം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരത്തിൽ നിന്ന് പടിഞ്ഞാട്ടൊരു മുന്നൂറ് മീറ്റർ പോയിട്ടുണ്ടെങ്കിൽ വില്വമംഗലത്തിന്റെ ആ സ്വാമിയാർ മഠവും വില്വമംഗലം അവിടെ സമാധിയായി. ആ സമാധി സ്ഥലത്ത് ക്ഷേത്രം ഇന്നും എത്രയോ ആളുകൾ അവിടെ വന്നു പോണു. വില്വമംഗലത്തിന്റെ ആ സമാധി ക്ഷേത്രം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അദ്ദേഹം പൂജിച്ചേർന്ന് വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ച് സാളഗ്രാമൊക്കെയാണ് ഇപ്പോഴും പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ത്രിമൂർത്തി ക്ഷേത്രമുണ്ട്, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര്.
അതിൻ്റെ തൊട്ടടുത്താണ് ഈ വില്വമംഗല സ്വാമിയാർ മഠവും ആ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും. അതുകൊണ്ട് പത്മനാഭസ്വാമിയുടെ ആ ക്ഷേത്രം ഉണ്ടാവാൻ പോലും കാരണം വില്വമംഗലം. അതുകൊണ്ട് ഭക്തന്മാരെ, പത്മനാഭസ്വാമിയെ ദർശിക്കാൻ വരുന്ന ആളുകള് അതിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് വില്വമംഗലത്തിന്റെ ആ മഠമുണ്ട്, സ്വാമിയാർ മഠമുണ്ട്, സമാധി ക്ഷേത്രമുണ്ട്. അവിടെയും കൂടിയൊക്കെ ദർശിക്കാനായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തണം. പലർക്കും അത് പരിചയം ഉണ്ടാവില്ല, അതുകൊണ്ട് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഏതായാലും സന്യാസത്തിന് എത്രയോ മുമ്പ് ഇവിടെ കോടിയാർച്ചനകളൊക്കെ നടക്കുമ്പോൾ അവിടെ കോടിയാർച്ചന ലക്ഷാർച്ചനയ്ക്കൊക്കെ പങ്കെടുക്കാൻ വന്നത്. അത് കഴിഞ്ഞ് സന്യാസം സ്വീകരിച്ചതിന് ശേഷം ഈ വഴിക്ക് പലപ്പോഴും പോകുമ്പോൾ ഓരോ സ്ഥലത്തേക്ക് പോവാവും അത്യാവശ്യമായിട്ട്. അപ്പൊ ഇവിടെ ദർശനം നടത്താനുള്ള സൗകര്യം അതൊന്നും പാകമാവില്ല സമയം. അതുകൊണ്ട് ഉള്ളിലൊരാഗ്രഹം, ഒരു ദിവസം ദേവി ഒന്ന് ദർശിക്കാൻ ഉള്ളിൽ കയറണം കയറണമെന്ന് അങ്ങനെ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ സപ്താഹമാണെന്നും മള്ളിയൂര് അതിനായിട്ട് വിളിച്ച് ഇവിടെ പ്രഭാഷണത്തിന് വരണമെന്ന് പറയുമ്പോൾ ഇതാണ് ദേവിയുടെ അനുഗ്രഹം. നല്ല നല്ല ആഗ്രഹങ്ങൾ സാധിപ്പിച്ചാൽ അത് ഉടനെ സാധിപ്പിച്ചു തരും. അങ്ങനെ നല്ല ആഗ്രഹമാണെന്ന് മാത്രം. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് ചേരാനും ദേവിയൊക്കെ ദർശിക്കാനും പ്രസാദമെല്ലാം സ്വീകരിക്കാനും ഇത്രയും ഭക്തന്മാരുടെ മുമ്പിലിരുന്ന് ഏതാനും വാക്കുകൾ പത്മനാഭസ്വാമിയുടെ പാദത്തിൽ പുഷ്പാഞ്ജലി ചെയ്യുന്ന പോലെ ഇവിടെ ദേവിയുടെ പാദത്തിലും ഭഗവാന്റെ പാദത്തിലും പുഷ്പാഞ്ജലി ചെയ്യാൻ കഴിഞ്ഞത്. ഈ വാക്കുകളാകുന്ന പുഷ്പങ്ങളെ കൊണ്ട് ആ പുഷ്പാഞ്ജലി സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി മംഗളം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ സമർപ്പിക്കുകയാണ്.